ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ചായ കുടിച്ചു? പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ചൂടെങ്ങനെയുണ്ട്? പിന്നെ എൻ്റെ ഏകദേശമൊക്കെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചൂട് ഇവിടെ നല്ല ചൂട് തന്നെയാണ്. മഴ ഇവിടെ പെയ്തിട്ടില്ല. ഒരു ദിവസം മാത്രം മഴ പെയ്തു. ഇവിടെ വേറെ മഴയൊന്നും പെയ്തിട്ടില്ല. ഭയങ്കര ചൂട് തന്നെയാണ് ഇവിടെ. പിന്നെ ഇങ്ങനെ കഥ പറയാൻ നേരം വൈകിപ്പോയി. കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കല്യാണം ഉള്ളത് കൊണ്ട് അങ്ങോട്ട് പോക്കും വരുക്കൊ വരുത്തൊക്കെ ആയതുകൊണ്ട് രണ്ട് ദിവസം നേരം വൈകി കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറല്ലേ എൻ്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട്? എൻ്റെ കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കഥ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യം ലൈക്ക് ചെയ്തിട്ട് കാണുന്നവർക്കും ലൈക്ക് ചെയ്യാതെ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കും, പിന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, ലൈക്ക് ചെയ്ത് ചെയ്യണം. അതൊക്കെയാണ് എനിക്ക് നിങ്ങൾ തരുന്ന പ്രോത്സാഹനം കേട്ടോ. അപ്പോൾ ഇതുവരെയും ചെയ്ത എല്ലാ എല്ലാ ഇതുവരെയും എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. പിന്നെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഈ ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വീടുകളിൽ സംഭവിക്കുന്നുണ്ട്. അതായത് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ലേഡീസിന് അവർക്ക് P C O D, thyroid, അതുപോലെ എന്താ പറയുക, പീരിയഡ്സ് നിൽക്കുന്ന നിൽക്കാറാവുന്ന ഒരു സമയമൊക്കെ ആവും അവർക്ക്. അപ്പോൾ അതിനെ കൊണ്ട് വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ വീട്ടിൽ പല പ്രശ്നങ്ങളും ചിലവരുടെ വീട്ടിൽ വരും. ചിലവർക്ക് മുട്ടുവേദന, കാല് വേദന, അങ്ങനെ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ ജെൻസുകൾ അവരെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് അവർക്ക് അവരുടേതായ ആ ഒരു നാൽപ്പത് കഴിഞ്ഞാൽ അവരുടെ ഒരു ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് വീട്ടിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളും വരും. അവർക്ക് വയ്യാണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അതുമല്ല, നമ്മൾ ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ലേഡീസുകൾ നമ്മൾ വയ്യല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ഏർപ്പെടുക. അതായത് ഇപ്പോൾ എല്ലായിടത്തും യോഗ, പിന്നെന്താ പല കാര്യങ്ങളും ഇപ്പോൾ ഉണ്ടല്ലോ അല്ലേ. ജിമ്മിന് പോകുന്നവർക്ക്, ആരോഗ്യമുള്ളവർ ജിമ്മിന് പോവുകയാണെങ്കിൽ ജിമ്മിന് പോകാം. പിന്നെ യോഗയ്ക്ക് പോകാം. യോഗയ്ക്ക് നല്ലതാണ് കേട്ടോ. മുട്ടുവേദന അങ്ങനെയുള്ളവർക്കൊക്കെ യോഗയ്ക്ക് പോണത് വളരെ നല്ലതാണ്. പിന്നെ നല്ല നല്ല കഥകൾ കേൾക്കുക. ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ബുക്ക് വായിക്കുക. അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നല്ലൊരു മോട്ടിവേഷനാണ്. ബുക്കും കഥകളും ഇഷ്ടമുള്ള തരം ബുക്കുകൾ. ഇപ്പോൾ ചിലവർക്ക് ദൈവികമായ കാര്യങ്ങളുടെ കഥ, അങ്ങനെയുള്ള കഥകളായിരിക്കും ഇഷ്ടം. അപ്പോൾ അവർ അങ്ങനെയുള്ള ബുക്കുകൾ വായിക്കുക. ചിലവർക്ക് വേറെ നോവലൊക്കെ ആയിരിക്കും വായിക്കാൻ ഇഷ്ടം. അപ്പോൾ അതങ്ങനെ വായിക്കുക.
അത് അങ്ങനെ ഓ എന്താണോ നമുക്കിഷ്ടം. ചിലവർക്ക് ഈ പ്രായം എത്തുമ്പോൾ നമുക്ക് കിട്ടാതെ പോയ കാര്യങ്ങളുണ്ടാവാം. അതായത് നമ്മളിപ്പോൾ പ്രായം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ, നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ വിഷമിച്ചിരിക്കാതെ നമ്മൾ എന്ത് വേണം, നമുക്കറിയാം നമുക്ക് ചെറുപ്പത്തിൽ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളുണ്ടാവും അല്ലേ. നമുക്കിപ്പോൾ അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ മക്കളുള്ള വീടുകളായിരിക്കാം. ഇന്നത്തെ പോലെ ഒന്നോ രണ്ടോ മക്കളല്ല. അപ്പോൾ അന്ന് അന്നെന്ന് പറയുന്നത് രണ്ട് മൂന്ന് മക്കൾ അല്ലെങ്കിൽ രണ്ടാൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേങ്കിൽ അന്ന് ഒരു കുട്ടീനെ ഡാൻസ് പഠിപ്പിക്കാൻ, അയ്യോ വേണ്ട വേണ്ട ഡാൻസൊന്നും പഠിക്കാൻ പോണ്ട, അല്ലെങ്കിൽ പാട്ട് പഠിക്കാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചമർത്തി അടിച്ചമർത്തിയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അതായത് നമ്മുടെയൊക്കെ ഏജിലുള്ള ആൾക്കാർ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ നമുക്കത് സാധിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോവുക. ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, അല്ലെങ്കിൽ യോഗ ചെയ്യാൻ പോവുക. സമയം വേസ്റ്റാക്കാണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യം നോക്കി നമ്മൾ സമയം വേസ്റ്റാക്കാണ്ട് നമ്മളങ്ങനെ പല കാര്യങ്ങളിലേക്കും ഏർപ്പെടുക. അത് വളരെ നമ്മുടെ മെൻ്റൽ മൈൻഡ് ശരിയാക്കാൻ, നമ്മളുടെ മെൻറ്റാലിറ്റി നമ്മുടെ മൈൻഡ് ശരിയാക്കാൻ ഏറ്റവും നല്ല കാര്യങ്ങളാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോവുക. അതൊക്കെ നമ്മൾ വിചാരിക്കും, അയ്യോ ഇനി ഈ പ്രായത്തിലാണോ ഡാൻസ് കളിക്കാൻ പറ്റണത്, അല്ലെങ്കിൽ പാട്ട് പാടാൻ പറ്റണത്. തീർച്ചയായിട്ടും പറ്റുന്നേ. അത് ശ്രമിച്ചു നോക്കിയാൽ നമുക്ക് പറ്റാത്തതില്ല, തീർച്ചയായിട്ടും പറ്റും. ഡ്രൈവിങ് പഠിക്കാൻ പോകണോ? പഠിക്കാൻ പോവുക. ഡ്രൈവിങ്ങൊക്കെ നമുക്ക് സാധിക്കാണ്ട് അയ്യോ സമ്മതിക്കാണ്ട് ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കും, നമ്മളൊക്കെ പോവുക. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു അയൽപ്പക്കത്ത് നമുക്ക് ഫ്രണ്ട്സുമാരില്ലാത്തവർ, എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇല്ലാത്തവരാണെങ്കിൽ ചിലവർക്ക് ഫ്രണ്ട്സ് തീരെ ഉണ്ടാവില്ല. ഫ്രണ്ട്സ് ഉള്ളവരാണെങ്കിൽ അവരോട് തമ്മാ തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം മനസ്സിനൊരു സന്തോഷമാവും അല്ലേ. അല്ലെങ്കിൽ പിന്നെ അയൽപ്പക്കത്ത് നല്ല നല്ല വർത്തമാനങ്ങളെ, അയൽപ്പക്കത്തൊക്കെ സന്ധ്യാസമയത്തൊക്കെ ചിലവർ വന്നിട്ടിങ്ങനെ കൂട്ടായിട്ട് ഇരുന്നിട്ട് വർത്തമാനമൊക്കെ പറയുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെ നല്ല ആൾക്കാരുടെ കൂടെ ഇരുന്നിട്ട് വർത്തമാനം പറയാനൊക്കെ നോക്കുക. അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ശരിയാവും. നമ്മളുടെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ നമ്മൾ ആദ്യം എന്താ നമ്മൾ വിചാരിക്കുക, മക്കൾക്ക് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഭർത്താവിന് കൊടുക്കട്ടെ, ഭർത്താവ് കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ മക്കൾ കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത് അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിരുന്ന കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി നമ്മളങ്ങനെയല്ല. നമുക്കാവശ്യമുള്ള ഭക്ഷണം നമ്മളത് വെച്ച് കഴിക്കുക. ഇപ്പം നമുക്ക് നേരത്തെ നമുക്ക് വിശന്നു, നമ്മൾ വേഗം നേരത്തെ എടുത്ത് നമ്മുടെ ഭക്ഷണം എടുത്ത് കഴിക്കുക. നമ്മളെ സ്നേഹിക്കാൻ നോക്കുക. നമ്മളെ സ്നേഹിക്കാൻ നോക്കി നമ്മൾക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളെടുത്ത് കഴിക്കുക. ഒരു ഐസ്ക്രീം കഴിക്കണം തോന്നണോ, നമ്മൾ ഐസ്ക്രീം കഴിക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ <clears throat> പണിയൊക്കെ കഴിഞ്ഞു, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഒന്ന് പുറത്തേക്കൊക്കെ പോകുക. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോയി വരിക. പിന്നെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ വാങ്ങുക. ഒരു ഐസ്ക്രീം പോയിട്ട് വാങ്ങി കഴിച്ചുകൊണ്ട് അങ്ങനെ ലോകമിടിഞ്ഞ് വീഴുവോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയോ ഒന്നുമില്ല. ഈ പറയുന്ന ഞാനായാലും ഞാൻ ഒറ്റയ്ക്കൊന്നും പുറത്തേക്ക് പോവില്ലേ, അത് വേറെ കാര്യം. പക്ഷേങ്കിൽ ഇനി നമ്മളങ്ങനെ ചെയ്യണം എന്നാണ് പറയണത്. നമ്മൾ അങ്ങനെ അടങ്ങി പൂട്ടി അടഞ്ഞു പൂട്ടിയിരിക്കാണ്ട് നമ്മൾക്ക് പുറത്തേക്കൊക്കെ അങ്ങനെ പോവുക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ എന്ന് പറയണത് ഇപ്പോൾ നമുക്കൊരാഗ്രഹമുണ്ട്, അതായത് ഇതാ കുപ്പിവള ഇടണം തോന്നുമോ, കുപ്പിവള ഇടുക. ആരെങ്കിലും എന്തെങ്കിലും ചിന്തിക്കുന്നു അങ്ങനെ തോന്നുന്നു വിചാരിക്കരുത്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇനിയിപ്പോൾ ഇത്ര പ്രായമായിട്ടാണോ, അവരെന്താ വിചാരിക്കുക ഇവരെന്താ വിചാരിക്കുക, അങ്ങനത്തെ ചിന്തയേ പാടില്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുക. നമുക്കിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ അധികവും ചിലവരൊക്കെ എന്ന് പറയണമെങ്കിൽ ഈ സാരി തന്നെ വാരി പൊത്തിയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ. അങ്ങനെ നടക്കാണ്ട് നം നല്ല നല്ല വസ്ത്രങ്ങൾ നമ്മൾ ആരെക്കൊണ്ടും പറയും അങ്ങനെ ഇതല്ല, നമ്മൾക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ, ശരീരം മറച്ചിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പുറത്ത് പോവുക. ഇപ്പം ഇടയ്ക്കൊക്കെ ഒരു ബീച്ചിൽ പോവുക. നമുക്ക് പണിയെല്ലാം കഴിഞ്ഞ് നമ്മളൊരു സന്തോഷത്തിൽ ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്കൊന്ന് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞ് ബീച്ചിലൊക്കെ ഒന്ന് പോവുക. അവിടെ നിന്ന് നടന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖമില്ലേ, നമ്മുടെ ആ ഒരു സന്തോഷവും സുഖമില്ലേ, ഭയങ്കര എനർജി തരും കേട്ടോ. അത് ഞാൻ ശരിക്കും ഞാൻ അനുഭവിച്ചതാണ്. ഈ ബീച്ചിലൊക്കെ പോയി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു സുഖമില്ലേ വളരെയധികമാണ്. അതൊക്കെ ഒന്ന് പോയി നോക്കി നോക്കണേ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഡാൻസ്, പാട്ട്, അതും ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്. അതും സൂപ്പറാണ്. നമ്മുടെ മൈൻഡ് ശരിയാവാനും നമ്മുടെ ശരീരമൊക്കെ ഒന്ന് വഴങ്ങാനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ അസുഖമാണ് എന്ന് പറഞ്ഞിട്ട്, എനിക്കൊക്കെ അങ്ങനെയാണ്, ഞാനെല്ലാം എപ്പോഴും അസുഖക്കാരിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും അതൊക്കെ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് നിങ്ങളോടും കൂടിയിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. ഈ നമ്മളിപ്പോൾ ഒരു എപ്പോഴും അസുഖമാണ് അസുഖമാണെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കാണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കുറുക്ക് പണികളൊക്കെ നമുക്ക് ഈ വേദനേൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വേദന ഉണ്ട് എന്നുള്ള ആ ഒരു മൈൻഡേ വിടുക. വേദനയുണ്ട് എനിക്ക്, ഞാനിങ്ങനെ അസുഖക്കാരിയല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പം എനിക്ക് തലവേദനയാണ്, എപ്പോഴും എനിക്ക് തലവേദനയാണ്, അങ്ങനത്തെ ചിന്തിക്കാണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു യാത്ര പോകുന്ന ഛർദ്ദിക്കുമല്ലോ, അല്ലെങ്കിൽ എനിക്ക് തലവേദനയാണ് ഞാൻ വരുന്നില്ല, അങ്ങനെ ചിന്തിക്കാണ്ട് എനിക്കെങ്ങനെ സാധിക്കും, ഞാൻ വരും, ഞാൻ പുറത്ത് പോവും, അങ്ങനത്തെ ചിന്ത, അങ്ങനെ മാത്രം നല്ല പോസിറ്റീവ് മൈൻഡ്, പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നമ്മുടെ തലയ്ക്ക് കൊടുക്കുക. നമ്മൾ എന്ത് നെഗറ്റീവ് കൊടുക്കുന്നു അതന്നെയാണ് നമുക്ക് സംഭവിക്കുക. നമ്മുടെ മൈൻഡ് എന്ന് പറയണത് അത്രയും ഒരു ഇതാണ്. നമ്മൾ ഈ കൊച്ചു കുട്ടികളുടെ മനസ്സ് പോലെയാണ് കേട്ടോ നമ്മുടെ my mind. അതൊന്ന് ഓർത്ത് നോക്കണേ. നമ്മൾ എന്ത് നമ്മുടെ ബ്രെയിനോട് പറയണോ അതാണ് പ്രവർത്തിക്കുക. അത് നമ്പർ വൺ ആണ്. അത് ഒരുപാട് പരീക്ഷിച്ച് നോക്കിയതാണ്. നമ്മുടെ മൈൻഡിനോട് നമ്മൾ പറയാണ് എനിക്ക് ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് നോക്കിയേ, അപ്പം ഈ മൈൻഡ് ഈ നമ്മുടെ മൈൻഡ് അതന്നെയായിരിക്കും, എനിക്ക് ആരുമില്ല ആരുമില്ല. അപ്പോൾ അത് നമ്മുടെ മുഖത്തത് കാണിക്കും. ഇല്ല എനിക്ക് ആളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തിനാ ആൾക്കാർ, ഞാൻ തന്നെ പോരെ, ഞാൻ തന്നെ പോരെ, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കണു, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കണം, അങ്ങനത്തെ ഇത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് അതേതായി, ആ ഫ്രഷായി. അപ്പോൾ നമ്മുടെ മുഖത്ത് അതൊക്കെ കാണിക്കും. അതും ഒരു വലിയൊരു പോയിൻ്റാണ് കേട്ടോ. അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങൾ എനിക്ക് അങ്ങനത്തെ ആ ആരുമില്ല എന്നുള്ള ചിന്ത നമ്മുടെ മൈൻഡിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് നിനക്ക് നീയുണ്ട്, നമുക്ക് നമ്മളേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരെയും ഡീപ്പ് ചെയ്ത് ആരെയും വിചാരിച്ചിട്ട് ജീവിക്കാൻ പാടില്ല. നമ്മൾക്ക് നമ്മളേ ഉള്ളൂ. നമ്മൾ ഹസ്ബൻഡും മക്കളും ഒക്കെ ജോലിക്ക് പോയി, വീട്ടിലാരുമില്ല, അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ ഒറ്റക്കാവില്ലേ. അപ്പോൾ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നേ. ഒന്നില്ലെങ്കിൽ യൂട്യൂബ് ചെയ്യാം, അല്ലെങ്കിൽ തയ്ക്കാനുള്ളവർക്ക് തയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡാൻസ് പഠിക്കാൻ പോവുക, പാട്ട് പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ യോഗ ക്ലാസ്സിന് പോവുക, അല്ലെങ്കിൽ ജിമ്മിന് പോവുക, അല്ലെങ്കിൽ വല്ല ലാബ് ഈ ലാബ് ലൈബ്രറിയിലെല്ലാം പോയിട്ടിരുന്ന് കുറച്ച് സമയം ബുക്ക് വായിച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ ബുക്ക് എടുത്തിട്ട് വന്നിട്ട് വീട്ടിൽ നിന്ന് വായിക്കുക. പിന്നെ നമുക്ക് ഇംഗ്ലീഷ് അറിയാത്തവരാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ബുക്കൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം അതൊന്ന് ശ്രമിച്ചൊക്കെ നോക്കി എല്ലാം സാധിക്കുന്നേ, ഒന്നും സാധിക്കാത്തതല്ല. പിന്നെ നമ്മൾ എപ്പോഴും ഈശ്വരനാമം, അതാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഈശ്വരനാമം വായിൽ നിന്ന്, നമ്മുടെ നാവിൽ നിന്ന് ഈശ്വരനാമം മാത്രം വിടരുത്. ഈശ്വരനെ വിളിച്ചു കൊണ്ടേയിരിക്കുക, ഭഗവാനേ എന്നുള്ളൊരു നാമം. നമുക്ക് ആരും കൂട്ട് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ ഭഗവാൻ മാത്രം, ആ ഭഗവാനെ മാത്രം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല പ്രസരിപ്പോട് കൂടി ചിരിക്കും. നമ്മുടെ കാര്യങ്ങൾക്ക് എല്ലാം നമ്മുടെ ഭഗവാൻ നടത്തി തരും. എല്ലാ നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന നമ്മുടെ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുകയാണ്, അപ്പോൾ ആ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത് ഇഷ്ടമല്ല, വേണ്ട, ഇഷ്ടമില്ലാത്തത് കഴിക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ളത് എന്തോ അത് കഴിക്കുക. പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ലേഡീസിനോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ദിവസം ഒരു മുട്ട അല്ലെങ്കിൽ രണ്ട് മുട്ടയെങ്കിലും കഴിക്കാൻ നോക്കണം കേട്ടോ. അത് വളരെ കാൽസ്യം നമുക്ക് ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ലേഡീസിന്, എൻ്റെ അനുഭവം വെച്ച് പറയണതാണ് കേട്ടോ ഇതൊക്കെ, ലേഡീസിന് കാൽസ്യം, അതുപോലെ തന്നെ ഒമേഗ ത്രീ, പിന്നെ വൈറ്റമിൻ ഡി ത്രീ, ഇതെല്ലാം കുറഞ്ഞു വരുന്നൊരു സമയമാണ്. വൈറ്റമിൻ ഡി ത്രീക്ക് നമുക്ക് വെയിലിൽ നിന്ന് കിട്ടും. പക്ഷേങ്കിൽ നമുക്ക് മുട്ട വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ മുട്ട മുട്ട രണ്ടെണ്ണം വെച്ചിട്ട് ഒരു ദിവസം രാവിലെയും വൈകുന്നേരമായിട്ട് രണ്ട് മുട്ട കഴിക്കുക, അത് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ പാല് കുടിക്കാൻ പറ്റുകയാണെങ്കിൽ പാല് കുടിക്കുക. നമ്മൾ പണ്ടൊന്നും കഴിച്ചിട്ടില്ല, ശരി മക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് കൊടുത്തോണ്ടിരുന്നു. ഇനി അങ്ങനെയല്ല, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാല് ഒരു മുട്ടയൊക്കെ കഴിച്ചതുകൊണ്ട് അവർക്കൊന്നും ഇല്ലാണ്ടാവില്ലെന്നേ, അതെല്ലാം കഴിക്കുക.
പിന്നെ അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഗുളിക മെയിനായിട്ടും കഴിക്കണേ. കാൽസ്യത്തിൻ്റെ ഗുളിക വീട്ടിൽ സ്റ്റോക്ക് വയ്ക്കുക. അത് കാൽസ്യത്തിൻ്റെ ഗുളിക ദിവസവും കഴിക്കുക. പിന്നെ വൈറ്റമിൻ ഡി ത്രീയുടെ ഗുളിക ആഴ്ചക്കൊന്ന് അത് വെച്ചിട്ട് കഴിക്കുക. അറ വൈറ്റമിൻ ഡി ത്രീയുടെ അറുപതിനായിരത്തിൻ്റെ ഗുളിക അത് ദിവസം കഴിക്കരുത്, ആഴ്ചക്കൊന്ന് വെച്ചിട്ട് രണ്ട് മാസം കൃത്യമായിട്ട് കഴിക്കുക. പിന്നെ അവിടെ നിങ്ങളുടെ മാസത്തിൽ ഒരെണ്ണം വെച്ച് കഴിക്കണേ. പിന്നെ ഒമേഗ ത്രീയുടെ ഗുളിക, ആ മീനെണ്ണ ഗുളിക ഉണ്ടല്ലോ, അത് ദിവസം കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല, അത് കഴിക്കാം. ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീകളോടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ അവർക്ക് കാൽസ്യത്തിൻ്റെ ഒക്കെ വളരെ കുറവ് കുറവ് കൊണ്ട് അവർക്ക് ക്ഷീണവും തളർച്ചയും ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ പുരുഷന്മാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ അവരുടെ കാര്യത്തിൽ. പിന്നെന്താ, പിന്നെ ഫുഡ് അവർ കഴിച്ചിട്ടേ കഴിക്കുള്ളൂ അങ്ങനെയൊന്നും വിചാരിക്കാണ്ട് നേരാ നേരത്തിന് ഫുഡ് കഴിക്കുക. പിന്നെ ചോറൊക്കെ കുറച്ച് കഴിച്ചാൽ മതി, കണ്ടമാനം ചോറ് കഴിക്കേണ്ട ആവശ്യമില്ല. അതായത് കാർബൺ നമുക്ക് എപ്പോഴും കുറച്ച് മതി. അപ്പോൾ അതിനനുസരിച്ച് നിറച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ഇലക്കറികൾ വളരെയധികം കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുക. അപ്പോൾ നമുക്ക് ശരീരത്തിനും പിന്നെ മുടി മുടിക്കൊക്കെ നല്ല ഉറപ്പ് കിട്ടും. മുടിക്ക് നല്ല ഉറപ്പ് കിട്ടാൻ അതുപോലെ തന്നെ ബദാം ബദാം ദിവസം ഒരു അഞ്ചെണ്ണം വീതം ബദാമും കഴിക്കുക. ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു മാറ്റം വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യാൻ നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൊടുക്കണേ. ലൈക്കും ഒരു സബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ അടിയിൽ ആ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റും ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾ ബോറടിച്ചുവോ ബോറടിപ്പിച്ചുവോ? അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.